അസ്സലാമു അലൈക്കും. ഞാൻ പർച്ചേസിങ് കഴിഞ്ഞിട്ട് കടയിലേക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഇവിടെ തന്നെ ഞാൻ നല്ല പിന്നെ ഓപ്പൺ ഹെയറിൽ തന്നെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. ഇത് ത്രീ പീസ് സെറ്റാണ്. കണ്ടോ, ഇതിന് എംബ്രോയിഡിങ് വരുന്നുണ്ട്. കണ്ടോ, ഇതിന് പാൻറ്റും ലൈനിങ്ങും വരുന്നുണ്ട് ഇതിൽ കേട്ടോ. നാല് മീറ്റർ പാൻറ്റും വരുന്നുണ്ട്, ലൈനിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ്. മോളെ ഇത് പിടി. ഷോള് കണ്ടില്ല, അടിപൊളിയാണ്. ഞാൻ എന്റെ ഈ ഷോളുണ്ട് മാറ്റട്ടെ കേട്ടോ. ഏതായാലും തല കാണിക്കണില്ലല്ലോ. മോളെ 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 കേട്ടോ, അടിപൊളി വർക്കാണ് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ഹെവിയാണ് കേട്ടോ. നല്ല കന ഉണ്ട്, നല്ല കനുള്ള വർക്കാണ്. കനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ബീഡ് ഇട്ടാ. കട്ട് ബീഡ് കൊണ്ട് നല്ല ഇവിടെ അങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട്. അതാ കനം പറഞ്ഞ കേട്ടാ. പിന്നെ ഇതാ കണ്ണാടി വർക്കാണിത് ഫുള്ളും. ഈ ഷാള് കണ്ടിട്ടാണ് ഞാനെടുത്തത് കേട്ടോ. ഷാളിന്റെ ഭംഗി കണ്ടിട്ട്. ഷാളുണ്ടല്ലോ, ഒന്നും പറയാൻ പറ്റില്ല, അടിപൊളി. മിറർ കണ്ട് നിറച്ചിരിക്കുകയാണ് ഫുള്ളും. പാകിസ്ഥാനി ഷാളിനെക്കാട്ടിലും അടിപൊളി മിറർ കൊണ്ടാണ് നിറച്ചിരിക്കണത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഷാളാണ്. കാണിച്ചു കേട്ടോ. അങ്ങനൊന്നും വെക്കാൻ പറ്റില്ല നമുക്ക്. ആ റണ്ണിങ് മെറ്റീരിയൽ ആ ടേബിളിന്റെ മേലെ വെച്ചിട്ട് കൂട്ടാൻ തന്നെ എന്താ സൂപ്പറാട്ടാ ഷാളും. ഇത് നല്ല ഇറക്കമുണ്ട് കേട്ടോ. എനിക്കൊരു അമ്പത്തെട്ട് അമ്പത്തിയേഴ് സൈസാണ് എന്റെ ബാക്കൊക്കെ. ഒക്കെ ഇത് കണ്ടില്ലേ, ഇത്ര ഇറക്കമുണ്ട് എനിക്ക് എനിക്ക് തന്നെ ഇത്ര ഇറക്കമുണ്ട്. അപ്പോൾ നല്ല ഇറക്കമുള്ള മെറ്റീരിയൽ അത് കേട്ടോ. ഇതാണ് ഷാളൊക്കെ നല്ല ഇങ്ങനെ ഇങ്ങനെ ഇടണോടത്ത് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇങ്ങനെ ഇടണ ഇടാ ഇടൂലേ, ഇങ്ങനെ ഇടൂലേ, അങ്ങനെ ഇടണമെങ്കിൽ ഇടാം. ഫുള്ളും ലെങ്ത്തും ഇതാണ്ടോ അങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇടാം, തലയിൽ കൂടെ ഇടണമെങ്കിൽ നല്ല ഹെവിയാണ്. നല്ലതാ, ഒരു പിടിയാണ് ഷാൾ കേട്ടോ. ഒരു പിടിയാ, ഒരു പിടി. നല്ല അടിപൊളി ഷാളാണ്. ഷാൾ കണ്ടിട്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി പത്താണ് പ്രൈസ് വരുന്നത്. അതിനെക്കാട്ടിലൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ റേറ്റ് കുറച്ചൊക്കെയാണ്, ലാഭം എടുക്കാതെ കണ്ടിട്ടാണ്. അടിപൊളി ഷാളാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഏതിനെങ്കിലും മേലെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടട്ടോ. ഏതെങ്കിലും വേറെ കളർ ചുരിദാറിനൊക്കെ ഇടട്ടോ. ഷാള് പാകിസ്ഥാനി ഷാള് യൂസ് ചെയ്യും പോലെ തന്നെ അത് യൂസ് ചെയ്യാം കേട്ടോ.
ഇതാട്ടോ, ഇത് മസ്ലിൻ്റെയാണ് മെറ്റീരിയൽ വരുന്നത്. മസ്ലിനാണ് കണ്ടോ, മസ്ലിനാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറിങ് ഉണ്ടോ, ഇത്രക്കുണ്ട്, ഇത്ര ഇറക്കം, നല്ല വലിയ എംബ്രോയ്ഡറിങ് ആണ്. പിന്നെ അതിൻ്റെ ഷാള് പാകിസ്ഥാനിയാണ് കേട്ടോ. ആകെ കൂടി കഴിഞ്ഞു കണ്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്. പാൻറ്റും ഒരു മസ്ലിൻ ടൈപ്പിലാണ് വരുന്നത് കണ്ടോ. കോട്ടൺ ടച്ച് അല്ല, മസ്ലിൻ്റെയാണ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷാളുണ്ടല്ലോ, ഷാള് പാകിസ്ഥാനിയാണ്. മസ്ലിൻ മെറ്റീരിയലും പാകിസ്ഥാനി ഷാളും കേട്ടോ. ഇതാ ഇത്ര ഇറക്കം, നല്ല ഇറക്കമുണ്ട് കേട്ടോ. മെറ്റീരിയൽ കണ്ടോ, എത്ര ഇറക്കമുണ്ട്, അങ്ങനെ ഇറക്കം വരും കേട്ടോ. ദുപ്പട്ട.
ഇങ്ങോട്ട്.
ഇതിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് ഇങ്ങനെ പാകിസ്ഥാനി. അത് പാൻറ് വരുന്നത് അതുപോലെ തന്നെ. ഞാൻ കടയിൽ കൊടുന്നിട്ടും ഞാനൊന്നും കൂടി ഫോട്ടോ എടുത്തിട്ടാ, അല്ല വീഡിയോ എടുത്ത്. എന്താ വെച്ചെങ്കിൽ അവിടെ പുറത്ത് നിന്നിട്ട് എടുത്തപ്പോൾ ആകെ ഇങ്ങനെ കുഴമാന്തരായ പോലെ ഒന്നും കാണാത്ത പോലെ തോന്നി. അപ്പോൾ ഞാനിതാ കടയിൽ കൊടുന്നിട്ട് ഒന്നും കൂടി ഫോ വീഡിയോ എടുത്തതാട്ടാ. പിന്നെ ഓപ്പൺ എയറിലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷേ ആകെ കൂടി ഒക്കെ കൂടി കോയമാന്തരായ പോലായി, ഒന്നും കാണാൻ പറ്റാത്ത പോലെ ആയപ്പോഴേ ഞാനെടുത്തത് കേട്ടോ. ആയിര വൈറ്റിന് ആയിരത്തി എണ്ണൂറ്റി പത്തും പിന്നെ ഇത് free shipping ആണ്. പിന്നെ ബ്ലാക്കിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറും പിന്നെ ഇതാ ഈ ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടുമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അതാ അതിൻ്റെ ഷാള്, അടിപൊളി ഷാളാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.